നടി മേനകയുടെയും സുരേഷ് കുമാറിന്റെയും മകളായ കീർത്തി സുരേഷ് ഇപ്പോൾ വിവാഹിതയായിരിക്കുകയാണ്. വിവാഹ തീയതി മുൻകൂറായിട്ട് ഇവർ പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞു എന്ന് കീർത്തി സുരേഷ് തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴി പുറത്തുവിട്ടിരിക്കുകയാണ്. ബിസിനസ്സുകാരനായ ആന്റണി തട്ടിലാണ് വരൻ. ഇരുവരും തമ്മിൽ 12 വർഷത്തിലേറെയായുള്ള പ്രണയബന്ധത്തിലായിരുന്നു. ഇന്ന് രാവിലെ ഗോവയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു വിവാഹമായിരുന്നു അത്. വിവാഹത്തെക്കുറിച്ച് മീഡിയകൾക്കും മറ്റും ഇതുവരെയും ഒരു വാർത്തയും ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രാധാന്യം. കഴിഞ്ഞ ദിവസം നടന്നിരുന്ന കാളിദാസ് ജയറാമിന്റെ വിവാഹം നമ്മൾ സോഷ്യൽ മീഡിയ വഴിയും മീഡിയ ചാനൽ വഴിയും എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ ഇത് ഗോവയിൽ തീർത്തും വളരെ രഹസ്യമായി തന്നെ നടത്തിയൊരു വിവാഹമായിരുന്നു. കീർത്തി സുരേഷിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം.